kozhikode കിനാലൂർ AIIMS നിർദ്ദിഷ്ട ഭൂമിയിൽ ജപ്തി ഭീഷണി. രണ്ട് കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ ബാങ്ക് ജപ്തി നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. നിർദ്ദിഷ്ട ഭൂമിയിൽ 194 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. 10 സെന്റ് ഭൂമി വിറ്റാൽ തീരാവുന്ന കടക്കെണി മാത്രമാണ് പലർക്കുമുള്ളതെങ്കിലും ഭൂമിയുടെ ക്രയവിക്രയാധികാരങ്ങൾ തടസ്സപ്പെട്ടത് ഉടമകളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. AK Abhilash അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കിനാലൂരിലെ ജനങ്ങൾ എയിംസിനായി കാത്തിരിക്കുന്നത്. AIIMS കിനാലൂരിൽ തന്നെ എത്തുമെന്ന് അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. 250 ഏക്കർ ഭൂമിയാണ് സർക്കാർ ഇതിനായി ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൽ 150 ഏക്കർ ഭൂമി നേരത്തെ തന്നെ സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള ഭൂമിയാണ്. ബാക്കിയുള്ള 100 ഏക്കർ ഭൂമി എന്ന് പറയുന്നത് 194 കുടുംബങ്ങളിൽ നിന്ന് ഉള്ള ഭൂമിയാണ്. അത് 94 വീടടക്കം ഇതിലുണ്ട്. ഇവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ നിർദ്ദിഷ്ട ഭൂമിയിലെ വീടുകളിൽ നിന്ന് നേരത്തെ ലോൺ എടുത്തിരുന്നു. ആ വീടുകൾക്ക് ഇപ്പോൾ ജപ്തി ഭീഷണി വന്നിരിക്കുന്നു. രണ്ട് വീടുകൾക്കാണ് ഇപ്പോൾ ജപ്തി ഭീഷണി വന്നിരിക്കുന്നത്. ഒരു വീട് ഇന്നലെ ജപ്തി ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ബാങ്ക് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുകയും അവിടെ നാട്ടുകാർ ചേർന്ന് തടയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു ഭൂമി ഇപ്പോൾ അടുത്ത ദിവസങ്ങൾ തന്നെ ജപ്തി ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുകയും ചെയ്തത്. ഏതായാലും ഈ ഭൂമി വിട്ടുകൊടുക്കാൻ ഇവിടുത്തെ ജനങ്ങൾ എതിർപ്പില്ല എന്നുള്ള ഏറ്റവും വസ്തുതാപരമായ ഒരു കാര്യം കൂടിയുണ്ട്. സർക്കാർ ഏറ്റെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൈസ തരണോ അല്ലേ?
അത് വേണോ? അത് AIIMSിന് മാത്രമേ.
ആശങ്കയുണ്ടോ? AIIMS വരുമോ ഇല്ലുണ്ടോ?
ആ ഉണ്ട്. വന്നാല് ഇത് പോകുകേനു.
സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഇത്തരത്തിൽ ഭൂമിക്ക് ഈ ലോൺ എടുത്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ജപ്തി നടപടിയിലേക്ക് കടക്കുന്നത് എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്.
അതാ ഞങ്ങളാദ്യം ബാലുശ്ശേരിയിൽ നിന്ന് ഒരു കൂട്ടർ വന്ന് നോക്കീനും സ്ഥലം. അപ്പോൾ AIIMSിൽ പെട്ടതിനെ കൊണ്ട് ഇത് വിൽക്കാനൊന്നും പറ്റാത്തത് കൊണ്ട് ചെയ്യാൻ പറ്റും. ഒരു ലോൺ അടച്ചിട്ട് ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ വില്ലേജിൽ പോയി നോക്കുമ്പോൾ അവരിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുടുങ്ങി കിടക്കുക.
അതേസമയത്ത് ഇവിടെ ഇത് സംബന്ധിച്ച് ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ടൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി പാസ് ലോക്ക് എന്ന് പറയുന്ന ഒരു സംഘടന രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാരവാഹികളാണ് നമുക്കൊപ്പം ചേരുന്നത്.
നമ്മൾ കിനാലൂർ നിവാസികൾ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കണ്ട AIIMS പല കുടുംബങ്ങളും കണ്ണീരിൽ കുതിരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. സ്വന്തം വീട്, അതിനോട് ചേർന്നുള്ള സ്ഥലം ജപ്തി നടപടികളിലേക്ക് പോവുക എന്നത് വളരെ ഖേദകരമായൊരു കാര്യമാണ്.
ചന്ദ്രേട്ടാ, എന്താണ് ഈ വലിയൊരു പ്രതിസന്ധി തന്നെയാണോ?
വലിയൊരു പ്രതിസന്ധിയാണ്. കാരണം ഈ അവസാന നിമിഷം, അതായത് കാലാവധി തീരാവുന്ന അവസരത്തിൽ ഇവിടെ AIIMS വരും എന്നുള്ള പ്രതീക്ഷയിൽ നാട്ടുകാരെല്ലാം നിൽക്കുകയാണ്. അതിൻ്റെ പേരിൽ അതിന് മുമ്പ് മുൻകൂട്ടി വിദ്യാഭ്യാസത്തിനും കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട് കുറേ ലോണുകൾ എടുത്തിട്ടുണ്ട്. അവർ ഈ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ലോൺ എടുത്തത്.
ഏതായാലും AIIMS ഈ കിനാലൂരിൻ്റെ മണ്ണിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധികൾക്ക് പരിഹാരം എത്ര വേഗം കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബഡ്ജറ്റ് വരുന്നു. ആ ബഡ്ജറ്റിൽ പോസിറ്റീവായ ഒരു തീരുമാനം കേന്ദ്ര സർക്കാരിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിന്നും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാർ AIIMSിനെ നോക്കിക്കാണുന്നത്. ഷനിൽ കണ്ണനൊപ്പം reporter AK Abhilash, in reporter, Kozhikode.